എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് എന്തുമാത്രമാണെന്ന് നോക്കിയേ. പ്ലാസ്റ്റിക്, തുണി, പഞ്ഞി, കടലാസ്, ഫോം. എന്നെ ഉണ്ടാക്കാൻ ഇനി വേറെ വല്ല മെറ്റീരിയലും ബാക്കിയുണ്ടോ? ഇത്രയധികം അപരന്മാരും അപരത്തികളുള്ള പൂവ് വേറെ ഈ ലോകത്തുണ്ടോ എന്ന് പറയാനാ. മലയാളികൾക്ക് മാത്രം ഒരു വിലയില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നല്ലേ. മലയാളികളുടെ മുഖമുദ്ര എന്ന് പറയുന്നത് മുല്ലപ്പൂവാണ്. ബോളിവുഡ് അവാർഡ് കൊടുത്ത് അംഗീകരിച്ച സത്യം. തേക്കപ്പെട്ടതും തേക്കപ്പെടാത്തതുമായ ശാലീന സുന്ദരികൾക്ക് മലയാളിത്വം വരണമെങ്കിൽ ഞാൻ തന്നെ വേണം. പറയുമ്പോൾ നോർത്തും സൗത്തും പല കാര്യങ്ങളിലും ഇന്ത്യയും പാകിസ്ഥാനും പോലെ ആണെങ്കിലും ഇക്കാര്യത്തിൽ ഞാൻ നോർത്ത് ഇന്ത്യൻസിൻ്റെ കൂടെ തന്നെയാണ്. ഒരു തേക്കപ്പെട്ട സുന്ദരി വേണ്ടി വന്നു എൻ്റെ ഐഡൻറ്റിറ്റി മലയാളികളുടെ തലക്കിട്ട് ഉറപ്പിക്കാൻ. ഒരു മുഴം മുല്ലപ്പൂവിന് ആർത്തി പൂണ്ട് നിന്നിരുന്ന മഹിളാമണികളൊക്കെ എവിടെ പോയി? ഇപ്പോഴത്തെ പെൺകുട്ടികളാരും പിന്നെ പറയണ്ട, തലയ്ക്കകത്തും പുറത്തും എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ, അതായത് മുടി ഉണ്ടെങ്കിലല്ലേ മുല്ലപ്പൂ വയ്ക്കാൻ പറ്റൂ എന്നാണ് ഉദ്ദേശിച്ചത്. ന്യൂ ജനറേഷൻ ഒരു കാര്യം മനസ്സിലാക്കണം. കാര്യം പ്രേമ റോസാപ്പൂവും ഹൈലി കണക്റ്റഡ് ആണെങ്കിലും പ്രേമ സിനിമയിലുള്ളത് ആരാ? ജോർജിനോട് മലർ ടീച്ചർ വാങ്ങിക്കൊണ്ടുവരാൻ പറയുന്നത് ചെത്തി മന്ദാരം തുളസി പിച്ചകമൊന്നുമല്ല, മല്ലിപ്പൂ. ജോർജിനെ മലരും മറന്നാലും മലരിനെ ജോർജ് മറക്കില്ല. ജോർജിനെ സ്നേഹിക്കുന്ന മലയാളികളായി നമ്മൾ മുല്ലപ്പൂവിനെയും മറക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കി, പൂക്കളത്തിൽ അതിനെ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടോ? ഇച്ചിരി പൊളിക്കും. എൻ്റെ സ്ഥാനം കാലിനടിയിലല്ല, നിങ്ങളുടെ തലയിലാണ്. അതൊക്കെ മേലെ തലയുടെ മുകളിലാണ്. മുല്ലപ്പൂവും പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം കവി പാടിയിട്ടുണ്ട്. ആ സൗരഭ്യം സൗന്ദര്യമൊക്കെ കിട്ടണമെങ്കിൽ ഞാൻ തന്നെ വേണം. ചിലർക്കൊക്കെ എന്നെ മണം കേട്ട തലവേദനയാണത്രേ. സത്യം പറഞ്ഞാൽ എനിക്കാ തലവേദന. ഒരു കുപ്പി നീലി ഭൃംഗാദി എണ്ണയിൽ കുളിച്ചു വരുന്ന തലമുടിക്കും കുളിക്കാത്ത തലകൾക്കും സുഗന്ധം വരുത്തുന്നത് ആരാ? താമരപ്പൂവിൽ വാഴും ദേവിയല്ലേ നീ എന്ന പാട്ട് കേട്ട് താമരപ്പൂവിൽ കയറിയിരിക്കാനൊന്നും നോക്കണ്ടാട്ടോ, വെള്ളത്തിൽ മുങ്ങി ചാവേ ഉള്ളൂ. പല ബോട്ടിക്കുകളുടെയും ഫാഷൻ കോൺസെപ്റ്റ് അനുസരിച്ച് മറ്റ് പല പൂവുകളുമാണ് ട്രെൻഡ്. മോഷണം പോയ ഫാഷൻ സാരി, ചെമ്പരത്തിപ്പൂ സാരി. ആ ചെമ്പരത്തിപ്പൂ എടുത്ത് മാച്ചിങ് ആണെന്നുകൊണ്ട് തലയിൽ വെച്ചാലുള്ള അവസ്ഥ അറിയില്ലെങ്കിൽ തന്ത വൈബ്സ് തല വൈബ്സ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരോട് ചോദിച്ചാൽ മതി. എത്ര തരം ചെമ്പരത്തി പൂവുണ്ട്? റോസാപ്പൂ, കടലാസ് പൂ, മുല്ലപ്പൂ ഒന്നേ ഉള്ളൂ അന്നും ഇന്നും എന്നും. മുല്ലപ്പൂ ഇല്ലാത്ത ആദ്യ രാത്രി സ്വപ്നത്തിൽ പോലും സ്വപ്നം കാണാൻ പറ്റില്ല. എനിക്ക് പകരം ചെണ്ടുമല്ലിയോ ഉണ്ടമല്ലിയോ ജമന്തിയോ കിടക്കൽ വിതറിയിൽ ആദ്യ രാത്രി കാളരാത്രിയോ പറഞ്ഞില്ല എന്ന് വേണ്ട. ദേവരാഗം സിനിമയിൽ ശ്രീദേവി മുല്ലപ്പൂ വെച്ചതിന് ശേഷമായിരുന്നു എൻ്റെ സുവർണ്ണ കാലഘട്ടം. അരമുഴം ഒരു മുഴം പൂക്കാരനോട് തല്ലുപിടിച്ച് വാങ്ങിച്ചിരുന്ന തരുണിമണികൾ പത്തും പതിനഞ്ചും മുഴമാണ് അരവിന്ദ് സ്വാമിമാർക്ക് വേണ്ടി തലയിൽ തിരികിയത്. എന്നിട്ടും സെറ്റാവാത്തവരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട മുല്ലപ്പൂവിന് വെറുതെ കുറ്റം പറയണ്ട. മുല്ലപ്പൂ നുള്ളിയെടുക്കാൻ എന്താ സുഖം? റോസപ്പൂവാണെങ്കിലോ മുള്ളുകൊള്ളും. ചെമ്പകമരത്തുമെന്ന് എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി, തീർന്നു. കാശ് കൊടുത്ത് മുല്ലപ്പൂ കൊണ്ട് അലങ്കരിച്ച് നസ്രാണി മഞ്ചപ്പെട്ടിയാണെങ്കിൽ ഒരു ഗുഡ് ബൈ പറയാൻ ഞാൻ അവിടെ എന്തായാലും ഉണ്ടാവും. എൻ്റെ സ്ഥാനം തട്ടിയെടുക്കാൻ നടക്കുന്ന ഈ പിച്ചകം, ചെമ്പകം, താമര എല്ലാം ലോക്കലാണെന്ന്, ഞാൻ ഇൻ്റർനാഷണലാണ്. കായ വറുത്തത്, ശർക്കര വരട്ടി, ഓണക്കോടി, ഇതിൻ്റെയൊക്കെ കൂടെ പെട്ടി കയറി കടൽ കയറി പോകുന്നത് ആരാ? ഇക്കാര്യത്തിൽ ഞാൻ പ്രവാസികളെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. ജാസ്മിൻ പെർഫ്യൂം അടിച്ച് എൻ്റെ ഡ്യൂപ്ലിക്കേറ്റിന് ഉപയോഗിക്കുന്ന നിങ്ങളുടെ സ്മരണ. നിങ്ങളാണ് മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും പരിശുദ്ധിയുള്ള യഥാർത്ഥ മലയാളി. ഓണായിട്ടെങ്കിലും ഒരു മുഴം മുല്ലപ്പൂ വാങ്ങിച്ചു വെക്കടേ തലയിൽ, വെറുതെ മുല്ലപ്പൂവിനെ കൊണ്ട് പറയിക്കാണ്ട്.